ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ കേരള Devaswom board ഇൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ കുറേയേറെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ വീഡിയോകളായിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ ആ വീഡിയോകളെല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ റൈറ്റ് സൈഡിൽ ടോപ്പ് കോർണറിലായിട്ടൊരു സാധനം ഇങ്ങനെ വന്ന് വന്ന് പോകുന്ന കാണാം. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ടച്ച് ചെയ്യാൻ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിലും കയറാൻ പറ്റും, അതേപോലെ തന്നെ വേറെ വീഡിയോസും കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമ്മുടെ devaswomboard ഇൻ്റെ പ്ലേലിസ്റ്റ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വീഡിയോയും കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോൾ തന്നെ കുറേ വർത്തമാനമായി. അപ്പോൾ ഓക്കെ, നോക്കാം. അപ്പോൾ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പുനരുദ്ധരീകരിക്കപ്പെട്ട ക്ഷേത്രം ഏതാണ്? ഏതാണ്ടാ? അത് അങ്ങാടിപ്പുറം തളി ക്ഷേത്രമാണ്. അപ്പോൾ ഒന്നുകൂടി, കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പുനരുദ്ധരീകരിക്കപ്പെട്ട ക്ഷേത്രമേത്? ഏതാണ്ടാ? അത് അങ്ങാടിപ്പുറം തളി ക്ഷേത്രമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പുനരുദ്ധരീകരിക്കപ്പെട്ട ക്ഷേത്രം ഏതാണ്? അത് നമ്മുടെ അങ്ങാടിപ്പുറം തളി ക്ഷേത്രമാണ്. ഒന്നുകൂടി, കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പുനരുദ്ധരീകരിക്കപ്പെട്ട ക്ഷേത്രം ഏതാണ്? ഏതാണ്? അത് നമ്മുടെ അങ്ങാടിപ്പുറം തളി ക്ഷേത്രമാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം എന്താണ്? സ്വർണധ്വജവും വെള്ളിധ്വജവും ഒരേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രം ഏതാണ്? ഏതാണ്? നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. നമ്മുടെ മുറജപമൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തൃപ്പടിദാനം നടത്തിയ ആ ഒരു ക്ഷേത്രമാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സമയം പോകും. എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് തന്നെ പോകാം. അപ്പോൾ സ്വർണധ്വജവും വെള്ളിധ്വജവും ഒരേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമേത്? നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ചോദ്യം ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. സ്വർണധ്വജവും വെള്ളിധ്വജവും ഒരേ സ്ഥലത്ത് തന്നെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമേത്? ഏതാണ്? നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, അഭിഷേക സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യമേത്? ഏതാണ്? അത് നമ്മുടെ ചേങ്കിലയാണ്. അപ്പോൾ അഭിഷേക സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യമേതാണ്? ഏതാണ്? അത് നമ്മുടെ ചേങ്കിലയാണ്. ഒന്നുകൂടി, അഭിഷേക സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യമേതാണ്? നമ്മുടെ ചേങ്കിലയാണ്. ഏതാണ്? ചേങ്കില. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിലെ ദേവന്റെ പിതൃസ്ഥാനം ആർക്കാണ് നൽകിയിട്ടുള്ളത്? ആർക്കാണ്? നമ്മുടെ അവിടുത്തെ തന്ത്രിക്കാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ ദേവന്റെ പിതൃസ്ഥാനം ആർക്കാണ്? അത് തന്ത്രിക്കാണ്. ഒന്നുകൂടി, ക്ഷേത്രത്തിലെ ദേവന്റെ പിതൃസ്ഥാനം ആർക്കാണ്? അത് തന്ത്രിക്കാണ്. ആർക്കാണ്? തന്ത്രിക്കാണ്.
അടുത്ത ചോദ്യം, സർവാഭരണങ്ങളും ധരിച്ച് വാഹനങ്ങളിലിരിക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവമെന്ത്? എന്താണ്? അത് രാജസമാണ്. അപ്പോൾ സർവാഭരണങ്ങളും ധരിച്ച് വാഹനത്തിലിരിക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം എന്താണ്? അത് രാജസഭാവമാണ്. അപ്പോൾ നമ്മുടെ സർവാഭരണ വിഭൂഷിതയായിട്ട് അല്ലെങ്കിൽ സർവാഭരണങ്ങളും ധരിച്ച് വാഹനങ്ങളിലിരിക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം എന്താണ്? അത് രാജസമാണ്. രാജസം എന്താണ്? രാജസമാണ്. മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കാം. വിഷ്ണു സഹസ്രനാമം എന്നാൽ എന്താണ്? എന്താണ്? വിഷ്ണുവിൻ്റെ 1000 പര്യായങ്ങളാണ് വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു സൈഡിലൊക്കെ നോട്ടീസ് ബോർഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്ലെക്സൊക്കെ അടിച്ച് വെച്ചിട്ട് ആൾക്കാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അത് വായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നാൽ എന്താണ്? അത് വിഷ്ണുവിൻ്റെ 1000 പര്യായങ്ങളാണ് വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നാൽ എന്താണ്ടാ? വിഷ്ണുവിൻ്റെ 1000 പര്യായങ്ങളെയാണ് വിഷ്ണു സഹസ്രനാമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രസാദം എന്താണ്? ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. എന്താണ്? അമ്പലപ്പുഴ പാൽപ്പായസമാണ്, വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രസാദം എന്താണ്? അത് അമ്പലപ്പുഴ പാൽപ്പായസമാണ്. എല്ലാവർക്കും അറിയാം. അടുത്ത ചോദ്യം നോക്കാം. യോഗമുദ്രയോടും വരദായ മുദ്രയോടും കൂടി നീണ്ടു നിവർന്നു നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവമെന്ത്? എന്താണ്? അത് സാത്വിക ഭാവമാണ്. അപ്പോൾ യോഗമുദ്രയോടും വരദായ മുദ്രയോടും കൂടി നീണ്ടു നിവർന്നു നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവമെന്ത്? എന്ത് ഭാവമാണ്? സാത്വിക ഭാവമാണ്. അപ്പോൾ ഒന്നുകൂടി, യോഗമുദ്രയോടും വരദായ മുദ്രയോടും കൂടി നീണ്ട് നിവർന്നു നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവമെന്ത്? എന്ത് ഭാവമാണ്? സാത്വിക ഭാവമാണ്. ഒന്നുകൂടി, യോഗമുദ്രയോടും വരദായ മുദ്രയോടും കൂടി നീണ്ടു നിവർന്നു നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം എന്ത് ഭാവമാണ്ടാ? സാത്വിക ഭാവമാണ്. എന്ത് ഭാവമാണ്? സാത്വിക ഭാവമാണ്. അടുത്ത ചോദ്യമാണ്, എടുത്തു മാറ്റാവുന്ന വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? എന്തെന്ന് വിളിക്കുന്നു? ചലവിഗ്രഹങ്ങളെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എടുത്തു മാറ്റാവുന്ന വിഗ്രഹങ്ങളെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ചലവിഗ്രഹങ്ങളെന്നാണ് വിളിക്കുന്നത്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, എടുത്തു മാറ്റാവുന്ന വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? ചലവിഗ്രഹങ്ങളെന്നാണ് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അമ്പലപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്. ഒന്നുകൂടി, നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്.
അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ് നോട്ട് എഴുതുന്നതും ഞാൻ തന്നെയാണ് പ്രസൻറ്റേഷൻ ചെയ്തതും ഞാൻ തന്നെയാണിത് പ്രസൻറ്റ് ചെയ്യുന്നതും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ പാടുകളുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, അതിനൊരു പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ ഒന്നുകൂടി, നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്. നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിപ്പീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ ഒരു ചോദ്യം നമുക്ക് പിന്നെയും പിന്നെയും കേട്ട് നമുക്ക് എന്ത് ചെയ്യും, നമ്മളതൊരു ലെവലാവും. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാട്ട് കേൾക്കുമല്ലോ, അതേപോലെയുള്ള ഒരു ഇതാണ് ഞാനിവിടെയും പറയുന്നത്. അപ്പോൾ നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് അമ്പലപ്പുഴ ക്ഷേത്രമാണ്. അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോയിൽ റിപ്പീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഓൾറെഡി എന്ത് ചെയ്യും, നമുക്കത് ഇത് നമ്മളെവിടെ കേട്ടല്ലോ, അപ്പോഴാ ഒരു ഇത് നമുക്ക് കിട്ടും. അടുത്ത ചോദ്യം, വിദേശീയർ 17 പ്രാവശ്യം ആക്രമിച്ച ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് സോമനാഥ ക്ഷേത്രമാണ്. എങ്കിൽ സോമനാഥ ക്ഷേത്രം എവിടെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വിദേശീയർ 17 പ്രാവശ്യം ആക്രമിച്ച ക്ഷേത്രമേത്? ഏത് ക്ഷേത്രമാണ്? അത് സോമനാഥ ക്ഷേത്രമാണ്. ചോദ്യം ഒന്നുകൂടി, വിദേശീയർ 17 പ്രാവശ്യം ആക്രമിച്ച ക്ഷേത്രമേത്? ഏത് ക്ഷേത്രമാണ്ടാ? അത് സോമനാഥ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യമാണ്, ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചത് ആര്? എല്ലാവർക്കും അറിയാം, ആ ഒരു ശിവൻ്റെ ആ ഒരു നമ്മുടെ ഒരു പിക്ചർ മനസ്സിൽ എടുക്കുമ്പോൾ തന്നെ എന്താണ് അറിയാം, നമ്മുടെ പരമശിവനാണ്. അപ്പോൾ ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചത് ആരാണ്? അത് പരമശിവനാണ്. അപ്പോൾ ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചതാരാണ്? അത് പരമശിവനാണ്. അപ്പോൾ ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചതാര്? ആരാണ്? അത് പരമശിവനാണ്. അടുത്ത ചോദ്യം, ലോകർ മര്യാദ പുരുഷോത്തമനായി കരുതുന്നത് ഇതിഹാസത്തിലെ ഏത് കഥാപാത്രത്തെയാണ്? ശ്രീരാമനെയാണ്. അപ്പോൾ ലോകര് മര്യാദ പുരുഷോത്തമനായി കരുതുന്നത് ഇതിഹാസത്തിലെ ഏത് കഥാപാത്രത്തെയാണ്? ആരെയാണ്? അത് ശ്രീരാമനെയാണ്. അപ്പോൾ നമ്മുടെ ലോകര് മര്യാദാ പുരുഷോത്തമനായി കരുതുന്നത് ഇതിഹാസത്തിലെ ഏത് കഥാപാത്രത്തെയാണ്? അത് ശ്രീരാമനെയാണ് അങ്ങനെ കരുതുന്നത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ലോകര് മര്യാദാ പുരുഷോത്തമനായി കരുതുന്നത് ഇതിഹാസത്തിലെ ഏത് കഥാപാത്രത്തെയാണ്ടാ? അത് ശ്രീരാമനെയാണ് അങ്ങനെ കരുതുന്നത്. അടുത്ത ചോദ്യമാണ്, ഔഷധം തേടിപ്പോയ ഹനുമാന് മാർഗവിഘ്നം വരുത്തിയതാര്? ആരാണത്? അത് കാലനേമിയാണ്. അപ്പോൾ ഔഷധം തേടിപ്പോയ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഔഷധം തേടിപ്പോയ ഹനുമാന് മാർഗവിഘ്നം വരുത്തിയതാരാണ്? അത് കാലനേമിയാണ്. അപ്പോൾ ഒന്നുകൂടി, ഔഷധം തേടിപ്പോയ ഹനുമാന് മാർഗവിഘ്നം വരുത്തിയതാരാണ്? ആരാണ്? അത് കാലനേമിയാണ്.
അടുത്ത ചോദ്യമാണ്, രാവണൻ വൈശ്രവനോട് യുദ്ധത്തിന് പോയപ്പോൾ എത്ര രാക്ഷസ സൈനികർ അനുഗമിച്ചു? എത്രയാണ്? 60 ലക്ഷം സൈനികരാണ് അനുഗമിച്ചത്. ചോദ്യം ഒന്നുകൂടി പറയാം. രാവണൻ വൈശ്രവനോട് യുദ്ധത്തിന് പോയ സമയത്ത് എത്ര രാക്ഷസ സൈനികർ അനുഗമിച്ചു? 60 ലക്ഷം സൈനികരാണ് രാവണനോടുകൂടി അനുഗമിച്ചത്. ചോദ്യം ഒന്നുകൂടി, രാവണൻ വൈശ്രവനോട് യുദ്ധത്തിന് പോയപ്പോൾ എത്ര രാക്ഷസ സൈനികർ അനുഗമിച്ചു? എത്രയാണ്? 60 ലക്ഷമാണ്. അടുത്ത ചോദ്യം, മഹാവനത്തെ അയോധ്യയായി കാണണമെന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചതാര്? ആരാണ്? അത് സുമിത്രയാണ്. അപ്പോൾ മഹാവനത്തെ അയോധ്യയായി കാണണമെന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചതാര്? ആരാണത്? അത് സുമിത്രയാണ്. ചോദ്യം ഒന്നുകൂടി പറയാം. മഹാവനത്തെ അയോധ്യയായി കാണണമെന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചതാരാണ്? ആരാണ്? അത് സുമിത്രയാണ്. ചോദ്യം ഒന്നുകൂടി, മഹാവനത്തെ അയോധ്യയായി കാണണമെന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചത് ആരാണ്? അത് സുമിത്രയാണ്. അടുത്ത ചോദ്യം, ഹനുമാനെ കണ്ടെത്തി രാവണന്റെ മുന്നിൽ എത്തിച്ചതാര്? മേഘനാഥനാണ്. അപ്പോൾ ഹനുമാനെ കണ്ടെത്തി രാവണന്റെ മുന്നിൽ എത്തിച്ചതാരാണ്? അത് മേഘനാഥനാണ്. ചോദ്യം ഒന്നുകൂടി പറയാം. ഹനുമാനെ കണ്ടെത്തി രാവണന്റെ മുന്നിൽ എത്തിച്ചതാരാണ്? അത് മേഘനാഥനാണ്. ആരാണ്? മേഘനാഥനാണ്. ചോദ്യം ഒന്നുകൂടി പറയാം. ഹനുമാനെ കണ്ടെത്തി രാവണന്റെ മുന്നിലെത്തിച്ചതാരാണ്? അത് മേഘനാഥനാണ്. അടുത്ത ചോദ്യം, ജടായുവിൻ്റെ ചിറകരിയാൻ രാവണൻ ഉപയോഗിച്ച ആയുധം ചന്ദ്രഹാസമാണ്. അപ്പോൾ ജടായുവിൻ്റെ ചിറകരിയാനായിട്ട് രാവണൻ ഉപയോഗിച്ച ആയുധമേതാണ്? ഏതാണ്? ചന്ദ്രഹാസമാണ്. അപ്പോൾ ജടായുവിൻ്റെ ചിറകരിയാനായിട്ട് രാവണൻ ഉപയോഗിച്ച ആയുധമേതാണ്? അത് ചന്ദ്രഹാസമാണ്. അടുത്ത ചോദ്യം, സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പമേത്? വെളുത്ത പൂക്കളാണ്. അപ്പോൾ സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പമേതാണ്? വെളുത്ത പൂക്കളാണ്. അപ്പോൾ സുബ്രഹ്മണ്യന് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്ടാ? വെളുത്ത പൂക്കളാണ്. അടുത്ത ചോദ്യമാണ്, ഈ ചോദ്യം നമുക്ക് അടുത്ത് വായിക്കാം. ഇത് നമ്മുടെ വേറൊരു റിലേറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യമാണ്. അടുത്ത ചോദ്യം, സരസ്വതി ഇല എന്നറിയപ്പെടുന്ന ചെടിയുടെ പേര് ഏതാണത്? അത് കൂവളമാണ്. അപ്പോൾ സരസ്വതി ഇല എന്നറിയപ്പെടുന്ന ചെടിയുടെ പേരെന്ത്? എന്താണ്? കൂവളമാണ്. അപ്പോൾ സരസ്വതി ഇല എന്നറിയപ്പെടുന്ന ചെടിയുടെ പേരെന്താണ്? അത് കൂവളമാണ്. അപ്പോൾ സരസ്വതി ഇല എന്നറിയപ്പെടുന്ന ചെടിയുടെ പേരെന്താണ്? കൂവളമാണ്. ഹനുമാന്റെ പിതാവ് ആരാണത്? അത് വായുദേവനാണ്. അപ്പോൾ ഹനുമാന്റെ പിതാവ് ആരാണ്? വായുദേവനാണ്. ചോദ്യം ഒന്നുകൂടി പറയാം. ഹനുമാന്റെ പിതാവ് ആര്? ആരാണ് ഹനുമാന്റെ പിതാവ്? വായുദേവനാണ് ഹനുമാന്റെ പിതാവ്.
അടുത്ത ചോദ്യം, ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാം? തക്ഷനും പുഷ്കലനും. അപ്പോൾ ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാമാണ്? തക്ഷനും പുഷ്കലനുമാണ് ഭരതൻ്റെ പുത്രന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാമാണ്? തക്ഷനും പുഷ്കലനുമാണ്. അപ്പോൾ ഭരതൻ്റെ പുത്രന്മാർ ആരെല്ലാമാണ്? തക്ഷനും പുഷ്കലനും. അടുത്ത ചോദ്യമാണ്, സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജ വാർത്ത രാമനെ അറിയിച്ചതാര്? ഇന്ദ്രജിത്താണ്. അപ്പോൾ സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജ വാർത്ത രാമനെ അറിയിച്ചതാരാണ്? അത് ഇന്ദ്രജിത്താണ്. അപ്പോൾ സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജ വാർത്ത രാമനെ അറിയിച്ചതാരാണ്? ആരാണ്? അത് ഇന്ദ്രജിത്താണ്. ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജ വാർത്ത രാമനെ അറിയിച്ചതാര്? ആരാണ്? അത് ഇന്ദ്രജിത്താണ്. അടുത്ത ചോദ്യമാണ്, പഞ്ചസേനാധിപന്മാരെ വധിച്ചതാര്? ഹനുമാനാണ്. അപ്പോൾ പഞ്ചസേനാധിപന്മാരെ വധിച്ചതാരാണ്? അത് ഹനുമാനാണ്. ചോദ്യം ഒന്നുകൂടി, പഞ്ചസേനാധിപന്മാരെ വധിച്ചതാര്? ആരാണത്? അത് ഹനുമാനാണ്. ചോദ്യം ഒന്നുകൂടി പറയാം, പഞ്ചസേനാധിപന്മാരെ വധിച്ചതാര്? ആരാണ്? അത് ഹനുമാനാണ്. അടുത്ത ചോദ്യം, ഹനുമാന്റെ സീതാന്വേഷണം രാമായണത്തിലെ ഏത് കാണ്ഡത്തിൽ പ്രതിപാദിക്കുന്നു? ചോദ്യം ഒന്നുകൂടി, ഹനുമാന്റെ സീതാ അന്വേഷണം രാമായണത്തിലെ ഏതു കാണ്ഡത്തിൽ പ്രതിപാദിക്കുന്നു? ഏത് കാണ്ഡത്തിലാണ്? സുന്ദരകാണ്ഡത്തിലാണ്. അപ്പോൾ ഹനുമാന്റെ സീതാ അന്വേഷണം രാമായണത്തിലെ ഏതു കാണ്ഡത്തിലാണ് പ്രതിപാദിക്കുന്നത്? സുന്ദരകാണ്ഡത്തിലാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഹനുമാന്റെ സീതാ അന്വേഷണം രാമായണത്തിലെ ഏതു കാണ്ഡത്തിലാണ് പ്രതിപാദിക്കുന്നത്? ഏതു കാണ്ഡത്തിലാണ്? സുന്ദരകാണ്ഡത്തിലാണ് പ്രതിപാദിക്കുന്നത്. ചോദ്യം ഒന്നുകൂടി, ഹനുമാന്റെ സീതാ അന്വേഷണം രാമായണത്തിലെ ഏതു കാണ്ഡത്തിൽ പ്രതിപാദിക്കുന്നു? ഏത് കാണ്ഡത്തിലാണ്? സുന്ദരകാണ്ഡത്തിലാണ് പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യമാണ്, ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാം? ശത്രുഘാനിയും സുബാഹുവും. അപ്പോൾ നമ്മുടെ ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാമാണ്? ശത്രുഘാനിയും സുബാഹുവും ആണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാമാണ്? ശത്രുഘാനിയും സുബാഹുവും. ചോദ്യം ഒന്നുകൂടി, ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാമാണ്? ശത്രുഘാനിയും സുബാഹുവും. സ്പീഡ് കൂടി പോണെങ്കിലും സ്പീഡ് കുറയുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യും? ഒന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാമാണ്? ശത്രുഘാനി, സുബാഹു. ശത്രുഘാനി, സുബാഹു. അടുത്ത ചോദ്യം, വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചതാര്? അനരണ്യനാണ്. അപ്പോൾ വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? ആരാണ്? അത് അനരണ്യനാണ്. അപ്പോൾ വിഷ്ണുവിനാൽ രാവണൻ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? ആരാണ്? അനരണ്യനാണ്. ചോദ്യം ഒന്നുകൂടി, വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചതാര്? ആരാണ്? അനരണ്യനാണ്. ആരാണ്? അനരണ്യൻ. ചോദ്യം ഒന്നുകൂടി പറയാം, നീ വിഷ്ണുവിനാൽ കൊല്ലപ്പെടും എന്ന് രാവണനെ ശപിച്ചതാരാണ്? അത് അനരണ്യനാണ്. അടുത്ത ചോദ്യമാണ്, ലങ്ക പണിതത് ആരാണ്? വിശ്വകർമാവാണ്. അപ്പോൾ ലങ്ക പണിതതാരാണ്? അത് വിശ്വകർമാവാണ്. ചോദ്യം ഒന്നുകൂടി, ലങ്ക പണിതതാരാണ്? ആരാണ്? അത് വിശ്വകർമാവാണ്. ചോദ്യം ഒന്നുകൂടി പറയാം, ലങ്ക പണിതത് ആരാണ്? ആരാണ്ടാ? അത് വിശ്വകർമാവാണ്. അടുത്ത ചോദ്യം, സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെയാണ് ഉപദേശിച്ചത്? ലക്ഷ്മണനെയാണ്. അപ്പോൾ സീതയെ താനായി കണ്ട് എന്ത് ചെയ്യണം? സംരക്ഷിക്കണമെന്ന് സുമിത്ര ആരെയാണ് ഉപദേശിച്ചത്? അത് ലക്ഷ്മണനെയാണ്. അപ്പോൾ സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെയാണ് ഉപദേശിച്ചത്? ലക്ഷ്മണനെയാണ് ഉപദേശിച്ചത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെയാണ് ഉപദേശിച്ചത്? ആരെയാണ്? ലക്ഷ്മണനെയാണ് ഉപദേശിച്ചത്. അടുത്ത ചോദ്യം, രാമൻ ഏത് യുഗത്തിലാണ് അവതരിച്ചത്? ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിലാണ് അവതരിച്ചത്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ചോദ്യ ഉത്തരങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് ചോദ്യവുമാണ്. അപ്പോൾ രാമൻ ഏത് യുഗത്തിലാണ് അവതരിച്ചത്? ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിലാണ് രാമൻ അവതരിച്ചത്. അപ്പോൾ രാമൻ ഏത് യുഗത്തിലാണ് അവതരിച്ചത്? ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിലാണ് രാമൻ അവതരിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇന്ന് നമ്മുടെ പഠിപ്പിച്ചു തുടങ്ങിയ ചോദ്യങ്ങൾ തൊട്ട് നമുക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് പറയണം. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ ആദ്യത്തെ ചോദ്യം, കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ പുനരുദ്ധരീകരിക്കപ്പെട്ട ക്ഷേത്രമേത്? അങ്ങാടിപ്പുറം ക്ഷേത്രമാണ്. സ്വർണവും ധ്വജവും വെള്ളി ധ്വജവും ഒരേ സമയത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അഭിഷേക സമയത്ത് ഉപയോഗിക്കുന്ന വാദ്യം ചേങ്കില. ക്ഷേത്രത്തിലെ ദേവന്റെ പിതൃസ്ഥാനം ആർക്കാണ്? തന്ത്രിക്കാണ്. സർവാഭരണങ്ങളും ധരിച്ച് വാഹനത്തിലിരിക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം രാജസം. വിഷ്ണു സഹസ്രനാമം എന്താലെന്ത്? വിഷ്ണുവിൻ്റെ 1000 പര്യായങ്ങളാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രസാദം പാൽപ്പായസമാണ്. യോഗമുദ്രയോടും വരദായ മുദ്രയോടും കൂടി നീണ്ടു നിവർന്നു നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം സാത്വികമാണ്. എടുത്തു മാറ്റാവുന്ന വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? ചലവിഗ്രഹങ്ങളെന്ന് വിളിക്കുന്നു. നാടകശാല സദ്യ നടക്കുന്ന ക്ഷേത്രം അമ്പലപ്പുഴ ക്ഷേത്രമാണ്. വിദേശീയർ 17 പ്രാവശ്യം ആക്രമിച്ച ക്ഷേത്രം സോമനാഥ ക്ഷേത്രമാണ്. ഗംഗാപ്രവാഹത്തെ ശിരസിൽ ധരിച്ചത് പരമശിവനാണ്. ലോകർ മര്യാദ പുരുഷോത്തമനായി കരുതുന്നത് ഇതിഹാസത്തിലെ ഏത് കഥാപാത്രത്തെയാണ്? നമ്മുടെ ശ്രീരാമനെയാണ്. അടുത്ത ചോദ്യം, ഔഷധം തേടിപ്പോയ ഹനുമാന് മാർഗവിഘ്നം വരുത്തിയത് കാലനേമി. രാവണൻ വൈശ്രവനോട് യുദ്ധത്തിനു പോയപ്പോൾ എത്ര രാക്ഷസ സൈനികർ അനുഗമിച്ചു? 60 ലക്ഷം. മഹാവനത്തെ അയോധ്യയായി കാണണമെന്ന് എന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചത് സുമിത്ര. ഹനുമാനെ കണ്ടെത്തി രാവണന്റെ മുന്നിലെത്തിച്ചത് മേഘനാഥൻ. ജടായുവിൻ്റെ ചിറകരിയാൻ രാവണൻ ഉപയോഗിച്ച ആയുധം ചന്ദ്രഹാസം. സുബ്രഹ്മണ്യൻ ഉപയോഗിക്കുന്ന പൂജാപുഷ്പം വെളുത്ത പൂക്കൾ. പിന്നീട് ഇത് നമുക്ക് ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞു. സരസ്വതി ഇല എന്നറിയപ്പെടുന്ന ചെടിയുടെ പേര് കൂവളം. ഹനുമാന്റെ പിതാവ് വായുദേവൻ. ഭരതന്റെ പുത്രന്മാർ തക്ഷനും പുഷ്കലനും. സീത കൊല്ലപ്പെട്ടുവെന്ന വ്യാജ വാർത്ത രാമനെ അറിയിച്ചത് ഇന്ദ്രജിത്ത്. പഞ്ചസേനാധിപന്മാരെ വധിച്ചത് ഹനുമാൻ. ഹനുമാന്റെ സീതാന്വേഷണം രാമായണത്തിലെ ഏത് കാണ്ഡത്തിൽ പ്രതിപാദിക്കുന്നു? സുന്ദര കാണ്ഡത്തിലാണ്. ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാമാണ്? ശത്രുഘാനി, സുബാഹു. വിഷ്ണുവിനാൽ കൊല്ലപ്പെടുമെന്ന് രാവണനെ ശപിച്ചത് അനരണ്യൻ. ലങ്ക പണിതത് വിശ്വകർമാവ്. സീതയെ താനായി കരുതണമെന്ന് സുമിത്ര ആരെയാണ് ഉപദേശിച്ചത്? ലക്ഷ്മണനെയാണ്. രാമൻ ഏത് യുഗത്തിൽ അവതരിച്ചു? ത്രേതായുഗത്തിലാണ് അവതരിച്ചത്. അപ്പോൾ നമ്മുടെ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ച് വേറെ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ സജഷൻസ് ആയിട്ട് താഴെ ഒന്ന് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ എന്ത് ചെയ്യണം, കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്.